ഹലോ ഗെയ്സ്, ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരു മലേഷ്യ ഷാർപ്പിൻ്റെ ഒരു ടേപ്പ് റെക്കോർഡറാണ്. അത് ഡബിൾ കാസറ്റാണ്. നല്ല ക്വാളിറ്റിയിൽ വർക്ക് ചെയ്യുന്ന ഒരു സെറ്റായിരുന്നു. ഇപ്പോൾ റേഡിയോ നല്ല ക്ലിയറായി വർക്ക് ചെയ്യുന്നുണ്ട്. ടേപ്പ് റെക്കോർഡ് വേറെ കംപ്ലൈൻ്റ് ഇല്ല, പക്ഷേ അതിൻ്റെ ബെൽറ്റ് പോയിരിക്കുകയാണ്. ഇതൊരു ഷാർപ്പിൻ്റെ സെറ്റാണ്, മലേഷ്യ, മേഡ് ഇൻ മലേഷ്യ. ഇതിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ നിങ്ങൾക്ക് പലരും കണ്ടിട്ടുണ്ടാവും. Spectrum analyser, volume control, equaliser. ഇപ്പം റേഡിയോ ഓണിലുള്ളത്.
ആകാശവാണി കണ്ണൂർ. ഇനി പന്ത്രണ്ട് അൻപതിന് മലയാളത്തിൽ വാർത്തകൾ.
C D input. ഇതിൻ്റെ പ്രത്യേകത ഇത് ഡബിൾ കാസറ്റാണ്. ഇത് ഒരു ഡോറിൽ തന്നെ രണ്ട് കാസറ്റ് ഞാൻ കാണിച്ചു തരാം.
ആകാശവാണി.
ഡോറ് കണ്ടില്ലേ?
നമസ്കാരം. വാർത്തകൾ കൃഷ്ണ സമൃദ്ധി.
ഇതിൽ തന്നെ രണ്ട് കാസറ്റാണ്. ഇതിലൊരു കാസറ്റ്, നേരെ തന്നെ ബാക്ക്, ഇത് രണ്ട് രണ്ട് കാസറ്റാണ് ഒന്ന് തന്നെ. ഒരു പ്ലേയും
പ്രധാന വാർത്തകൾ. അഴിമതി വേരോടെ ഉന്മൂലനം ചെയ്യേണ്ടതാണെന്നും വിശ്വാസ്യതയാണ് ഭരണത്തിന്റെ മൗലിക ഘടകമെന്നും രാഷ്ട്രപതി ദ്രൗപദി മുർമു.
ഒന്ന് റെക്കോർഡിങ്ങും. നല്ല ക്വാളിറ്റി റെക്കോർഡിങ് ഉള്ളതാണ്. പക്ഷെ ഇപ്പോൾ ഇതിൻ്റെ ബെൽറ്റ് കംപ്ലൈൻ്റ് ആണ്, ബെൽറ്റ് കിട്ടാനില്ല.
ജാർഖണ്ഡ് നിയമസഭാ തിരഞ്ഞെടുപ്പിലേക്കുള്ള പ്രചാരണം ശക്തമായി തുടരുന്നു. കേരളത്തിലും തിരഞ്ഞെടുപ്പ് പ്രചാരണം ഊർജിതം.
അതുകൊണ്ട് ടാപ്പ്
ആഗോള സംഭാവനകൾ നൽകുന്നതിന് ഇന്ത്യ ആസിയാൻ ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്തണമെന്ന് വിദേശകാര്യമന്ത്രി.
സംഭവം ടാപ്പ് ഇത് കറങ്ങുന്നൊക്കെ ഉണ്ട്. കണ്ടോ, കറങ്ങുന്നുണ്ട്. ഞാൻ ഇത് ഒരു പിന്നെ ബൈക്കിൻ്റെ ട്യൂബ് കട്ട് ചെയ്തിട്ട് ബെൽറ്റാക്കി ഇട്ടതാണ്. പക്ഷെ അത് കേസറ്റിന് കറക്കി പാടാനുള്ള കറക്റ്റ് അല്ല, അത് കിട്ടുമെന്ന് ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ഇപ്പോൾ എവിടെയും സാധനം അവൈലബിൾ അല്ല. ഓൺലൈനിൽ നിന്ന് എടുത്തു, പക്ഷെ ഓൺലൈനിലും ഇത് വലിപ്പം വീതി കൂടിയ ബെൽറ്റായിരുന്നുള്ളത്. അതിൽ നിന്ന് വീതി കൂടിയ കിട്ടിയിട്ടില്ല.
ദ്രൗപദി മുർമു. ജനങ്ങളുടെ വിശ്വാസമാണ് സർക്കാരിന്റെ ശക്തി. ഇന്ത്യൻ സമൂഹത്തിന് സത്യനിഷ്ഠ എന്നത് അടിസ്ഥാന ജീവിത തത്വമാണെന്നും രാഷ്ട്രപതി പറഞ്ഞു. കേന്ദ്ര വിജിലൻസ് കമ്മീഷൻ ന്യൂഡൽഹിയിൽ സംഘടിപ്പിക്കുന്ന വിജിലൻസ് അവബോധ വാരാചരണ ചടങ്ങിനെ അഭിസംബോധന ചെയ്യുകയായിരുന്നു രാഷ്ട്രപതി.
റേഡിയോ ഒക്കെ നല്ല ക്ലിയറാണ്.
സത്യനിഷ്ഠ, സദാചാരം, കരുണ എന്നിവ ഭാരത സമൂഹത്തിന്റെ ശാശ്വത മൂല്യങ്ങളാണെന്നും രാഷ്ട്രപതി അഭിപ്രായപ്പെട്ടു.
विश्वास या ट्रस्ट सामाजिक जीवन का आधार है, एकजुटता का स्रोत है और संबंधों को प्रगाढ़ बनाता है। सरकार के कार्य और कल्याणकारी योजना में जन विश्वास से भी शासन को शक्ति मिलती है। भ्रष्टाचार आर्थिक प्रगति के लिए अवरोध तो है ही, ये समाज में विश्वास को भी कम करता है।
ഓക്കെ, നല്ല ക്വാളിറ്റിയുള്ള സെറ്റാണ്.
भ्रष्टाचार के उन्मूलन के लिए व्यापक दृष्टिकोण अपनाना होगा।
കേൾക്കാൻ നല്ല സുഖമുള്ള സെറ്റാണ്. എഫ് ഡി കഴിഞ്ഞാൽ ഏറ്റവും ബെറ്ററായിട്ട്, നല്ല ബെറ്ററായിട്ട് വർക്ക് ചെയ്യുന്ന ചെറിയ ഒതുക്കുള്ള ഒരു സെറ്റാണ്.
इस बुराई की जड़ तक जाना होगा। केवल सिफारिश के जरिए इसे ठीक करना प्रभावी नहीं होगा।
ഡബിൾ കാസറ്റാണ്. പക്ഷെ സാധനം ചെറുതാണെങ്കിലും വെയിറ്റ് ഏകദേശം ഒരു ഏഴ് ആറ് ഏഴ് കിലോനടുത്ത് വെയിറ്റ് വരുന്നുണ്ട്
സർദാർ വല്ലഭായ് പട്ടേലിന്റെ ജന്മവാർഷിക ദിനത്തോടനുബന്ധിച്ചാണ് എല്ലാ വർഷവും ഒക്ടോബർ ഇരുപത്തിയെട്ട് മുതൽ നവംബർ നാല് വരെ വിജിലൻസ് അവബോധ വാരാചരണം സംഘടിപ്പിക്കുന്നത്.
അതിന്.
രാജ്യത്തിന്റെ പുരോഗതിക്കായി സാംസ്കാരിക ഉദ്ഗ്രഥനം എന്നതാണ് ഇത്തവണത്തെ പ്രമേയം.
ഓക്കെ,
ഉപമുഖ്യമന്ത്രിയും എൻ സി പി നേതാവുമായ അജിത് പവാർ പൂനെ, എന്നിവിടങ്ങളിൽ പ്രചാരണത്തിനെത്തുന്നുണ്ട്.
അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് അടുത്ത് വരുന്ന വരുന്നതായിരിക്കും.
എൻ സി പി നേതാവ് ശരത് പവാർ പർഭാനി, വർധ എന്നിവിടങ്ങളിൽ തെരഞ്ഞെടുപ്പ് പരിപാടികളിൽ പങ്കെടുക്കും.
ഓക്കെ.
മഹാരാഷ്ട്രയിലെ.